നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയെയും അമിത്ഷായെയും നേതാക്കന്മാരായി കാണുകയും അവരാണ് ഏറ്റവും മികച്ച ബി ജെ പി കണ്ട വലിയ നേതാക്കൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ പറയുന്നതെന്തും വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ഒരു സ്പീക്കറാണ് ഓം ബിർള. ഓം ബിർള കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിലും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ഏകപക്ഷീയമായി ആണ് സഭയെ നിയന്ത്രിച്ചത്. എന്നാൽ ഇത്തവണ അത് കഴിയില്ല എന്ന് അറിയാമെങ്കിലും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ പല തവണയായി നടത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ മൈക്ക് ഓഫ് ചെയ്യുന്ന പരിപാടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ രാഹുൽ ഗാന്ധി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തനിയാവർത്തനം നടത്താനാണോ ബഹുമാനപ്പെട്ട സ്പീക്കർ നിങ്ങൾ ശ്രമിക്കുന്നത്? അതിവിടെ നടക്കില്ല. ഞങ്ങൾ പഴയ രീതിയിലല്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിപക്ഷം നിൽക്കുന്നത് ഈ ഭരണത്തെ ചോദ്യം ചെയ്യാൻ തന്നെയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ശബ്ദം ലോക്സഭയിൽ കേട്ടേ തീരൂ. കാരണം ഈ സഭ സുഗമമായി നടത്തിക്കാനല്ല ഞങ്ങളുടെ ശ്രമം. ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ പ്രശ്നം ചർച്ച ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ചർച്ചകളൊന്നും തന്നെ ഇല്ലാതെ സുഗമമായി ബില്ലുകളൊക്കെ പാസ്സാക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നിങ്ങൾക്ക്, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന സമയത്ത്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും അന്ധകാരം നിറഞ്ഞ സമയമാണ് എന്ന് ഞങ്ങൾക്ക് കരുതാൻ ആഗ്രഹിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഓം ബിർളയെ മാത്രമല്ല ബി ജെ പിയിലെ എല്ലാ നേതാക്കളെയും വലിയ രീതിയിൽ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ഇത്രയും മികച്ച രീതിയിൽ ഒരു പരിവർത്തനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ആരും വിചാരിച്ചത് പോലുമില്ല. രാജ്യസഭയിലും ലോക്സഭയിലും ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് ബി ജെ പി വലിയ മോഹങ്ങളാണ് കെട്ടിപ്പടുത്തത്. രാജ്യസഭയിൽ വലിയ രീതിയിൽ ഭൂരിപക്ഷത്തോടുകൂടി വരാമെന്നും ലോക്സഭയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം എന്നൊക്കെയായിരുന്നു സ്വപ്നം കണ്ടത്. രാജ്യസഭയിൽ ഓരോ കക്ഷികൾ ഇന്ത്യ പാളയത്തിലേക്ക് ചേക്കേറുന്ന കാഴ്ച കാണുമ്പോൾ ബി ജെ പി അന്തം വിട്ട് നിൽക്കുന്നു. ഒപ്പം ലോക്സഭയിലാണെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷവുമില്ല. എൻ ഡി എ സർക്കാരാണ് ഭരിക്കുന്നത് എന്നൊക്കെ പറയാമെങ്കിലും അത് ബി ജെ പി ഒറ്റയ്ക്കല്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ നിതീഷും നായിഡുവും തന്നെ ധാരാളമാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്നൊന്നും മോചനം വരില്ല. ഒരു കാര്യം രാഹുൽ ഗാന്ധി അസന്നിഗ്ധമായി പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തൊൻപത് എന്നൊരു കൊല്ലമുണ്ടെങ്കിൽ ഞങ്ങൾ അധികാരത്തിലേക്ക് വരിക തന്നെ ചെയ്യും. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്. ഞങ്ങൾ ഒരു രീതിയിലും തഴയപ്പെട്ടിട്ടില്ല. പത്തു കൊല്ലം ഈ രാജ്യത്ത് പ്രതിപക്ഷത്തായിരുന്നിട്ടും മുഖ്യ പ്രതിപക്ഷ സ്ഥാനം ലഭിക്കാതിരുന്നിട്ടും ഞങ്ങൾക്ക് ഒന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ അതിശക്തമായി തിരിച്ചു വരും ജനങ്ങളുടെ വോട്ടോടുകൂടി. അതിന് ജനങ്ങളുടെ അംഗീകാരം മാത്രം മതി. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ജനങ്ങൾ ഞങ്ങളെ സ്വീകരിക്കും കൂടുതൽ ബഹുമതിയോടുകൂടി. അന്നേരം നിങ്ങൾക്ക് കല്ലുകടി ഉണ്ടായിട്ട് കാര്യമില്ല. ഓം ബിർളയോട് പറയുന്ന വാക്കുകൾ മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ മുഴുവൻ ശബ്ദമായി രാഹുൽ ഗാന്ധി എത്ര കൃത്യതയാർന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ക്യാബിനറ്റ് റാങ്കാണ് പ്രതിപക്ഷ നേതാവിന് എന്നുള്ളത് പലരും മറന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ്. ഇന്ത്യ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കാൻ അമിത്ഷായ്ക്കോ അല്ലെങ്കിൽ മറ്റ് നേതാക്കൾക്കോ കഴിയില്ലായിരിക്കാം. പക്ഷേ വാസ്തവം തിരിച്ചറിഞ്ഞ് കളിച്ചില്ലെങ്കിൽ പണി വലിയ രീതിയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന ഒരു സൂചനയാണ് രാഹുൽ ഗാന്ധി നൽകിയത്. ഇനിയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും. രാജ്യസഭയിലെ അംഗസംഖ്യ മാറി മറിയും. ഇതൊരു സൂചന മാത്രമാണെന്ന രാഹുൽ ഗാന്ധിയുടെ ആ താക്കീത് തന്നെയാണ് ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രഹരം.